Malayalam Bigg Boss season 7 live updation നോക്കാം. വീണ്ടും അടുക്കളയിൽ പ്രശ്നം തുടങ്ങിയിരിക്കുകയാണ്. ഇന്നും പ്രശ്നത്തിന് തുടക്കം Anumol തന്നെയാണ്. രാവിലെ Anumol, ശരത്ത്, Akbar, രഞ്ജിത്ത് ഇവരെല്ലാം കിച്ചണിലുണ്ട്. അപ്പോൾ അനുമോളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി തന്നെ രഞ്ജിത്ത് സവോള അരിയാൻ വേണ്ടി കയറും. പക്ഷേ അങ്ങനല്ല അരിയേണ്ടത്, ഞാൻ അരിഞ്ഞോളാം, മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞ് Anumol രഞ്ജിത്തിന്റെ നിന്ന് ആ സവോള വാങ്ങിച്ചെടുക്കുന്നുണ്ട്. അവിടെ നിന്നാണ് തുടക്കം. Anumol വേറെ എന്തൊക്കെയോ പണി ചെയ്യുകയാണ്. രഞ്ജിത്ത് അവിടെ തന്നെ നിൽപ്പുണ്ട്, കിച്ചണിൻ്റെ അവിടെ തന്നെ നിൽക്കുന്നു. ഗ്യാസിൽ കുക്കറിൽ കറിക്കുള്ള പരിപ്പോ പയറോ എന്തോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദോശയും ചുടുന്നുണ്ട്. അപ്പോൾ രഞ്ജിത്ത് ചോദിക്കുന്നുണ്ട്, കുക്കറിലുള്ളത് വേവാറായോ, ഒരു വിസിൽ പോരെ? ഉടനെ Anumol പറയുന്നു, ഒന്നൊന്നും പോരാ, നന്നായി വേവണം, 1-2 വിസിൽ വേണമെന്ന് പറയുന്നു. ഉടനെ രഞ്ജിത്ത് വീണ്ടും ചോദിക്കുന്നു, ആ നന്നായി വേവാൻ വേണ്ടി ഒരു വിസിൽ പോരേന്ന് ചോദിക്കുന്നു. ഉടനെ Anumol പറയുന്നുണ്ട്, പറ്റത്തില്ല, ഒന്ന് പോരാ എന്ന് പറയുന്നു. അപ്പോൾ നിനക്ക് കുക്കിംഗ് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിയാലേ? ഉടനെ Anumol പറയുന്നത്, ഞാൻ 10-30 വർഷമായില്ലേ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട്, ബെഡിലിരുന്ന് വെറുതെ ഭക്ഷണം കഴിച്ചാൽ മാത്രം പോരാ, ഇടയ്ക്ക് കിച്ചണിൽ പോയി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കണം, അല്ലാതെ ഞാൻ നിന്ന് പഠിച്ചതല്ല, അങ്ങനെ കണ്ടപ്പോൾ പഠിച്ചതാണ്. ഉടനെ രഞ്ജിത്ത് പറയുന്നുണ്ട്, അപ്പോൾ കുക്കിംഗ് അറിയില്ല എന്ന് പറഞ്ഞത് തെറ്റായ പ്രസ്താവനയാണ്, നിനക്ക് അറിയാം, ചിലപ്പോൾ അത് നിന്റെ കഴിവായിരിക്കും. ഉടനെ Anumol പറയുന്നുണ്ട്, ചിലപ്പോൾ ആയിരിക്കും, അതെൻ്റെ വലിയ കഴിവായിരിക്കും, പക്ഷേ എനിക്ക് കുക്കിംഗ് അറിയില്ല. ഇവിടെ പലരും പറയുന്നത് ഞാൻ വീട്ടിൽ കുക്ക് ചെയ്യുമായിരുന്നു, ഞാൻ കുക്കിംഗ് നന്നായിട്ട് പഠിച്ചിട്ടാണ് ഇവിടെ വന്നതെന്നാണ്. എനിക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷേ ചെയ്തു നോക്കിയിട്ടില്ല, ഇവിടെ വന്നിട്ടാണ് ഞാൻ കുക്കിംഗ് ചെയ്യാൻ തുടങ്ങിയത് എന്നാണ്. ഉടനെ വീണ്ടും രഞ്ജിത്ത് അതിൽ കയറി പിടിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നീയല്ലേ ഇപ്പോൾ പറഞ്ഞത് ഞാൻ കിച്ചണിൽ പോയി കണ്ടു പഠിച്ചു എന്ന്, അപ്പോൾ നിനക്കറിയാം, അല്ലാതെ അറിയില്ല എന്ന് പറയരുത്. ആ ഒരു കാര്യം പറഞ്ഞ് രണ്ടുപേരും, അതായത് രഞ്ജിത്തും അനുമോളും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്നലെയും ശാരികയും അനുമോളും ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ വഴക്ക് നടന്നിരുന്നു. നിനക്ക് കുക്കിംഗ് അറിയില്ല എന്ന് എന്തിനാണ് പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്, കുക്കിംഗ് അറിയാമല്ലോ, ബേസിസ് അറിയാത്ത ഒരാളും ഇങ്ങനെ കയറി കുക്ക് ചെയ്യുന്നില്ല, ഇത്രയും കോൺഫിഡൻസിൽ ചെയ്യില്ല എന്നൊക്കെ ശാരികയും പറഞ്ഞിരുന്നു. അതേ കാര്യം പറഞ്ഞു തന്നെയാണ് ഇപ്പോൾ രഞ്ജിത്തും അനുമോളെ ചൊറിയുന്നത്. നീ സമ്മതിക്ക്, നിനക്ക് കുക്കിംഗ് അറിയാമെന്ന് സമ്മതിക്ക്, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രഞ്ജിത്ത്. ഇന്നലെ രഞ്ജിത്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നത് മുതൽ Aneesh ഇനെയും അനുമോളെയും ചൊറിയാൻ നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതലും അനുമോളെ തന്നെയാണ് ചൊറിയാൻ നോക്കുന്നത്. എന്തായാലും രാവിലെ തന്നെ അടുക്കളയിൽ നല്ല പ്രശ്നമാണ് നടക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.